എൻ്റെ കലാലയം എൻ്റെ അഭിമാനം. പത്തനാപുരം മാലൂർ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് അതിൻ്റെ വജ്ര ജൂബിലി ആഘോഷിച്ചത് കഴിഞ്ഞ 60 വർഷമായി ഈ കോളേജിൽ പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയായിരുന്നു.
പലരും വാർദ്ധക്യത്തിലേക്ക് കടന്നുവെങ്കിലും ആ പഴയ ഓർമ്മകളെ താലോലിച്ച ഒരിക്കൽ കൂടി അവർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ പടവുകൾ കയറി. 6 പതിറ്റാണ്ടിന്റെ സ്മരണയിൽ വജ്രജൂബിലി ആഘോഷിക്കുന്ന മാലൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജിന്റെ തിരുമുറ്റത്ത് അവർ ഒത്തുകൂടിയപ്പോൾ ഓരോ മുഖങ്ങളിലും അലയടിക്കുന്നുണ്ടായിരുന്നു നിറം മങ്ങാത്ത മധുരസ്മരണകൾ.
പത്തനാപുരം കോളേജ് പത്തനാപുരം ഈ പ്രദേശത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യണം. ഇന്നിപ്പോൾ അലുമിനി എന്നത് എല്ലാ സ്ഥലത്തും പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. വളരെ ഇന്നോവേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ പഠിച്ചൊരു സ്ഥാപനത്തിന് അത്തരം ചില കാര്യങ്ങൾ ചെയ്യുന്നൊരു തീരുമാനം കൂടി ഈ സമ്മേളനത്തിൽ എടുക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. അത് ഈ പ്രദേശത്തെ വിദ്യാഭ്യാസത്തൊക്കെ സഹായിക്കാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനും നിങ്ങളുടെ നിരന്തരമായ ഒരു ലിങ്കേജ് ഉണ്ടാവുന്നത് വളരെ പ്രധാനമായിരിക്കും.
കലാലയ ജീവിതത്തിന്റെ സുവർണ കാലഘട്ടം ഓർമ്മയിൽ തെളിഞ്ഞപ്പോൾ പഴയ ക്ലാസ് മുറികളിൽ കയറാൻ എല്ലാവർക്കും തിടുക്കമായി. 1964 ആദ്യ ബാച്ചിലെ 11 പേർ സംഗമത്തിൽ ആദരവേറ്റുവാങ്ങിയപ്പോൾ സദസ്സിൽ നിലയ്ക്കാത്ത കയ്യടി. ആദ്യ ബാച്ച് മുതൽ 2023 വരെ പഠിച്ചിറങ്ങിയ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ട നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികൾ സംഗമത്തിന്റെ ഭാഗമായി. മുൻ പ്രിൻസിപ്പൽമാരും മുൻ അധ്യാപകരുമടക്കം ആദരവ് ഏറ്റുവാങ്ങി.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ മെഗാ അലുമിനി മീറ്റാണ് ഇന്ന് നടന്നത്. ഏകദേശം 2000-ത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നേ ദിവസം ഇവിടെ സംഗമിക്കുകയുണ്ടായി. വിവിധ തലത്തിൽ ഇതിനെ മനസ്സുകൊണ്ടും അതേപോലെ തന്നെ അവരുടെ സാന്നിധ്യം കൊണ്ടും സഹായിച്ചിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ, അതേപോലെ തന്നെ പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ അധ്യാപക ശ്രേഷ്ഠരായിരിക്കുന്ന, അനധ്യാപക ശ്രേഷ്ഠരായിരിക്കുന്ന എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഈ ഒരു കോളേജ് അവരുടെ ഹൃദയത്തിൽ കൊണ്ട ഒന്നാണ്. പ്രത്യേകിച്ച് എൻ്റെ കലാലയം എൻ്റെ അഭിമാനമാണെന്ന് പറയത്തക്ക വിധത്തിലുള്ള ഒരു നിമിഷമായിരുന്നു ഇന്നിവിടെ നടന്നത്.
ഏതാണ്ട് 2000-ത്തോളം പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നത്തെ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തു. അവർക്ക് കഴിഞ്ഞ നാളുകളിലെ ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ദിനമായിരുന്നു ഇത്. അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പൂർവ്വ അധ്യാപകർ, ഞങ്ങളെ വർഷങ്ങളോളം പഠിപ്പിച്ച ഞങ്ങളുടെ അധ്യാപകർ, ഞങ്ങളോടൊപ്പം സഹകരിച്ച അനേകം അനധ്യാപകർ.
ബഹുമാനപ്പെട്ട റോയി ജോൺ അച്ഛൻ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. എന്നാലും ഈ ഒരു സംരംഭത്തിന് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളോടൊപ്പം നിന്ന് ശ്രേഷ്ഠമായ ഒരു സഹായം ഞങ്ങൾക്ക് നൽകി തന്നു. അതോടൊപ്പം ഇതിനായി സഹായിച്ച, ഇതിനായി പ്രവർത്തിച്ച എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായ അനേക വിദ്യാർത്ഥികളുണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളെ അവരുടെ പേര് ചൊല്ലി വിളിച്ച് അവരെ കാണുവാൻ കഴിഞ്ഞതും അവരോടൊപ്പം സന്തോഷം പങ്കുവെക്കാൻ കഴിഞ്ഞത് വളരെ വലിയൊരു സന്തോഷവും.
വിവിധ കലാപരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു.
വരുന്നത് കണ്ടു മണർപ്പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി ചെണ്ടകളി തരികിടവേള വലിച്ചു പുലർത്തുന്നേർ സാഗര വന്ന കണക്കു മണപ്പുറമാകത്തരികിട ദൂരത്തെ ഞാനും കണ്ടേ ഞാനും കണ്ടേ. അവനവരിന്ന് കലമ്പിയ നേരത്തെന്റെ കിനാവിൽ രമ്പിളി വെള്ളം ഇറങ്ങി ഒരുങ്ങി ഇറങ്ങിയ രമ്പിളി രമ്പിളി കൂടാനത്തിലും മുത്തിലും മാടം മാടം കോണികളുടെ തുള്ളിയുറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിട ദൂരത്തെ.
വാതിൽ തുറക്കോ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, കുരിശിൽ പുളയുന്ന നേരത്വം ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചേശു മഹേശനെ. വാതിൽ തുറക്കോ നീ കാലമേ.
ആഘോഷ നിമിഷങ്ങളെ ധന്യമാക്കി തീർത്ത ഏവർക്കും സംഘാടക സമിതി നന്ദിയും അറിയിച്ചു.
60-ാം വർഷം പിന്നിടുന്ന പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ മറ്റൊരു ചരിത്ര നിമിഷം കൂടി ഇപ്പോൾ നാം പങ്കിട്ട് കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ ഒരു വൻ വിജയമാക്കി തീർത്ത എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും അനധ്യാപകരോടും ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദി അലൂമിനിയുടെ കൺവീനർ എന്ന രീതിയിൽ ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ചരിത്രത്താളുകളിൽ കുറിച്ചിടുവാൻ വേണ്ടി പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജ് അതിൻ്റെ 60 വർഷം പൂർത്തിയാക്കി ഇന്ന് അപൂർവ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചുകൊണ്ട് ഈ കലാലയത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു ഈ കലാലയത്തിൽ ഒത്തുകൂടിയ പലർക്കും. ക്യാമറാമാൻ ബിപിൻ വേണുവിനൊപ്പം റിജോ പത്തനാപുരം, Vismaya News.